Namaskaram. I'm very happy, humble, and honored for being here today.
ഇവിടെ വന്നിരിക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
For your invitation, for making this possible, for give us this opportunity. Bedara Nandi.
ഞങ്ങളെ ക്ഷണിച്ചതിന്, ഈ അവസരം നൽകിയതിന്, ഇവിടെ എത്തുവാൻ സാധിച്ചതിന് വളരെ നന്ദി.
I have two important questions.
എനിക്ക് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാനുണ്ട്.
Question number one, where is the coffee?
ആദ്യത്തേത്, എവിടെയാണ് coffee?
Question number two, who was in charge of the coffee?
രണ്ടാമത്തെ ചോദ്യം, ആരാണ് ആ കോഫി നൽകുവാൻ ചുമതലപ്പെട്ടയാൾ?
I really loved the way you honor your martyrs.
നിങ്ങൾ നിങ്ങളുടെ രക്തസാക്ഷികളെ ആദരിക്കുന്ന വിധം ഞാൻ അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി കാണുകയാണ്.
That reminds us also the huge sacrifice that the Cuban youth has made along the Cuban history in order to make us an independent and a developed country.
നിങ്ങൾ നിങ്ങളുടെ രക്തസാക്ഷികളെ ഓർമ്മിക്കുന്ന വിധം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് ക്യൂബയിലെ ചെറുപ്പക്കാർ ക്യൂബയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ത്യാഗഭരിതമായിട്ടുള്ള സമർപ്പണത്തിൻ്റെ ചരിത്രം കൂടിയാണ്.
From our fight, our fighting in the nineteenth century against the Spanish colonialism, when the youth was deeply involved, stu- actually the students were deeply involved in creating a conscience of, Cu- of Cuba, what is Cuba, what is to be a Cuban.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്പാനിഷ് കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ ക്യൂബയിലെ ചെറുപ്പക്കാർ എന്താണ് ക്യൂബ എന്നതിനെക്കുറിച്ച്, സ്വതന്ത്ര ക്യൂബയെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കുവാൻ വേണ്ടി വലിയ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയിരുന്നു.
A period when our national hero, uh, José Martí, starting his political and revolutionary career by being only a, an adolescent, a fifteen years old boy.
ഞങ്ങളുടെ ദേശീയ ഹീറോ ഹോസെ മാർട്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സമര ജീവിതം ആരംഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൗമാരക്കാലത്താണ്, കേവലം പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്ത്.
Till our fighting in the twentieth century against the control of the imperialism from the U S, the economic and political control of our republic.
അതിനു ശേഷം ഞങ്ങളുടെ ജനങ്ങൾക്ക് മുകളിൽ അമേരിക്കയ്ക്കുണ്ടായിട്ടുള്ള സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള നിയന്ത്രണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കാലത്തും
When a twenty-six years old Fidel and also a very young Ernesto Che Guevara fight and starting the movement that brings the real independence, the true independence to our country in nineteen fifty-nine, the young people of Cuba have been deeply involved.
ആ നിയന്ത്രണ അമേരിക്കയുടെ ആ നിയന്ത്രണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇരുപത്തിയാറ് വയസ്സുകാരനായിരുന്ന ഫിഡൽ കാസ്ട്രോ, അങ്ങേയറ്റം ചെറുപ്പമായിരുന്ന ചെഗുവേര, അവരുടെ കൂടെയുണ്ടായിരുന്ന യുവ പോരാളികൾ എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ള ആ പോരാട്ടത്തിൽ ക്യൂബയിലെ ചെറുപ്പക്കാർ അങ്ങേയറ്റം സംഭാവന നൽകിയിരുന്നു.
So you may understand how we also are deeply, we deeply remember our martyrs, we deeply remember those young people whose life were lost during those fighting for independence and for those struggles in order to Cuban reach sovereignty.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ആ സമരത്തിൻ്റെ പാതയിൽ ക്യൂബയിൽ ജീവത്യാഗം ചെയ്തിട്ടുള്ള യുവജനങ്ങളെ ഞങ്ങൾ എങ്ങനെയെല്ലാം ആദരിക്കുന്നുവെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടാകും.
This mutual feelings is something that also, that also unites us.
ഈ രക്തസാക്ഷികളുടെ വൈകാരികത കൂടിയാണ് നമ്മെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്.
Since the triumph of the Cuban Revolution in nineteen fifty-nine, or actually during the process of this struggle of revolution, as I, as I mentioned it, the youth, the students has been there in the, in the front, in the front lines of our struggles.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ക്യൂബൻ വിപ്ലവത്തിൻ്റെ വിജയം മുതൽ തന്നെ എല്ലാ കാലത്തും ഈ പ്രക്രിയയിൽ ക്യൂബയിലെ യുവാക്കൾ പങ്കാളികളായിരുന്നു.
You cannot think in a single achievement, in a single, uh, war or struggle of the Cuban Revolution in order to bring the social and economic development in Cuba from nineteen fifty-nine till now, when the, Cu-, when the Cuban youth, the Cuban students, students has not been involved.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതലുള്ള മുതൽ ഇന്ന് വരെയുള്ള ഈ കാലഘട്ടത്തിനിടയിൽ ക്യൂബയിലെ ഈ സമരങ്ങളെ, ക്യൂബയുടെ ഈ ചരിത്രത്തെ ക്യൂബയിലെ യുവാക്കൾ പങ്കാളികളാകാത്ത ഒരു വേള പോലും ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ നമുക്ക് സാധിക്കും.
In the early sixties, in less than one year, we, uh, literate almost ninety percent of our population. Who were the main protagonists of that? The youth, the students from the secondary school, univer-, un-, uh, u-, uh, university, pre-high school, high school, sorry.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ക്യൂബയിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം മനുഷ്യരെ ഞങ്ങൾ സാക്ഷരതയിലേക്ക് ഉയർത്തി. ആരായിരുന്നു ഈ സാക്ഷരതാ യജ്ഞത്തിന്റെ മുന്നിലുണ്ടായിരുന്നത്? അത് ക്യൂബയിലെ വിദ്യാർത്ഥികളായിരുന്നു. ക്യൂബയിലെ സെക്കൻഡറി വിദ്യാഭ്യാസം ലഭിച്ചവരായിരുന്നു, ക്യൂബയിലെ യുവജനങ്ങളായിരുന്നു, ക്യൂബയിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളായിരുന്നു.
When also in the early sixties, the United States tried to invade Cuba and, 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 and destroy the Cuban, the Cuban government, the revolutionary Cuban government, also the youth were there in Playa Girón, in, in, in Bay of Pigs, fighting against this invasion.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ആ തുടക്കകാലത്ത് തന്നെയാണ് ബേ ഓഫ് പിഗ്സ് അട്ടിമറിയിലൂടെ ക്യൂബയെ തകർക്കുവാൻ വേണ്ടിയിട്ട് അമേരിക്ക തന്ത്രം മെനഞ്ഞിരുന്നത്. അതിനെ ചെറുക്കുവാനും ക്യൂബയിലെ യുവാക്കളായിരുന്നു മുന്നിലുണ്ടായിരുന്നത്.
In our, in our fightings and our struggle for develop science, for develop economies, for develop our society as a whole, also the youth has been there.
ഞങ്ങളുടെ സമൂഹത്തിലെ ശാസ്ത്രത്തെ വികസിപ്പിക്കുവാൻ, സാമ്പത്തിക മേഖല ശക്തിപ്പെടുത്തുവാൻ, ക്യൂബയുടെ സമഗ്ര പുരോഗതിക്ക് എല്ലായിടങ്ങളിലും ക്യൂബയിലെ യുവാക്കൾ പങ്കാളികളായത് കാണാൻ സാധിക്കും.
Another similarity, during the COVID nineteen, who were there in the red zone supporting not only the doctors in the hospital, but also the youth and the student and the student federations that were not doctors, were not members of, of, of medical teams, no specialists. They were in the red zone supporting the, logistically the hospitals, the people, the vulnerable, vulnerable population. They were there, also the youth.
കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ആരായിരുന്നു ആ നാട്ടിലെ ജനങ്ങളെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്? ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും മാത്രമല്ല, ക്യൂബയിലെ ചെറുപ്പക്കാരായിരുന്നു, സംഘടിതരായിട്ടുള്ള ചെറുപ്പക്കാർ. അവരാണ് കോവിഡ് ബാധിച്ചിരുന്ന റെഡ് സോണുകളിൽ ഏറ്റവും തീവ്രമായിട്ട് പ്രവർത്തിക്കുവാൻ ഉണ്ടായിരുന്നത്.
But also internationally, who are fighting in Africa uh, in, uh, for the independence of Angola against the apartheid, the youth.
സർവദേശീയ മേഖല നോക്കുക, ആരായിരുന്നു ആഫ്രിക്കയിൽ, അങ്കോളയിൽ ആ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയിട്ട് പൊരുതുവാനുണ്ടായിരുന്നത്? അവരുടെ കൂട്ടത്തിൽ ക്യൂബയിലെ ചെറുപ്പക്കാരുമുണ്ടായിരുന്നു.
We have been from decades, from the, from, uh, for decades in the, also in the front lines, fighting and demanding uh, for the justice uh, towards the people of Palestine, also the youth before and today.
എത്രയോ പതിറ്റാണ്ടുകളായി പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിനും അവകാശത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ക്യൂബയിലെ ചെറുപ്പക്കാർ അന്നുമുണ്ട്, ഈ പതിറ്റാണ്ടുകളിലെല്ലാം ഉണ്ടായിരുന്നു, ഇന്നും അവരുടെ കൂടെയുണ്ട്.
And who are leading the movement of solidarity with Cuba here in India? You. So that's also one thing, one thing that we have in common.
ആരാണ് ക്യൂബയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യ പ്രവർത്തനത്തെ ഇന്ത്യയിൽ നയിക്കുന്നത്? അത് നിങ്ങളാണ്, അതും ഈ നാട്ടിലെ ചെറുപ്പക്കാരാണ്.
Today, or nowadays, the aspirations, the problems, the things that we dialogue in Cuba, that the youth in Cuba speak about, our aspirations are the same than yours.
ഇന്ന് ക്യൂബയിലെ ചെറുപ്പക്കാർ പ്രകടിപ്പിക്കുന്ന അവരുടെ അഭിലാഷങ്ങളും നിങ്ങളുടേതുപോലെയുള്ളത് തന്നെയാണ്.
We don't want uh, nothing to be given away. We, we demand our rights.
ഞങ്ങൾ ആരുടെയും ഔദാര്യത്തിന് വേണ്ടിയിട്ടല്ല ആവശ്യപ്പെടുന്നത്, ഒരു സമ്മാനത്തിനും വേണ്ടിയിട്ടല്ല ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ പൊരുതുന്നത് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ്.
We, we have the, all of us, we have the right to have the possibility of uh, uh, receive, or the possibility, no, the right to receive a decent uh, education, the right to have the tools and the possibility in the society in order to advance professionally and personally.
ഞങ്ങൾക്കും അവകാശമുണ്ട് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കാൻ. ഞങ്ങൾക്കും അവകാശമുണ്ട് ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട്.
And sadly, in the case of the Cuban reality, the main obstacle for those aspirations are not government policies, are not the handicap of being a underdeveloped country. It's the present for more than sixty years of economic war from the United States of America against our country.
എന്നാൽ അതിനെ തടയുന്നത് എന്താണ്? അത് ക്യൂബയിലെ നയങ്ങളല്ല. അത് ക്യൂബയെ ശ്വാസം മുട്ടിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന, ക്യൂബയ്ക്ക് മുകളിൽ അമേരിക്ക നടപ്പിലാക്കിയിട്ടുള്ള ഒരു സാമ്പത്തിക യുദ്ധം ആണ്.
I'm not going to go in details because the ambassador already spoke about it, but I just wanted to emphasize once again, the main obstacle for the aspirations of the Cuban youth, of the Cuban students, is the United States economic, financial, criminal injustice and unjustified blockades against Cuba.
ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, അംബാസഡർ ഇവിടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഊന്നുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ക്യൂബയിലെ യുവാക്കളുടെയും ജനങ്ങളുടെയും അഭിലാഷം ഒന്നാണ്. അത് ക്യൂബയ്ക്ക് മുകളിൽ അമേരിക്ക നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ, അനീതി നിറഞ്ഞിട്ടുള്ള, അക്രമോത്സുകമായിട്ടുള്ള ഉപരോധത്തെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.